കൃഷി സമൃദ്ധി എന്നത് ആരോഗ്യ സമൃദ്ധിയും ജീവിതചര്യയുമെന്ന് മന്ത്രി പി പ്രസാദ്. എല്ലാ ദിവസവും നമുക്ക് ആവശ്യം നാടിനെ തീറ്റിപ്പോറ്റുന്ന കർഷകനെയാണെന്ന തിരിച്ചറിവുണ്ടാവണമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് പ്രസ്താവിച്ചു. തൃത്താലയിൽ കൃഷി സമൃദ്ധി പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മന്ത്രി. നമുക്കാവശ്യമുള്ള ഭക്ഷണത്തിന്റെ 95% ലഭിക്കുന്നത് കൃഷിയിൽ നിന്നാണ്. 10,000 വർഷം മുൻപ് ലോക ജനസംഖ്യ 50,000 ആയിരുന്നുവെങ്കിൽ 2050-ലെത്തുമ്പോൾ അത് 1000 കോടിയായി വരും. ഇവർക്ക് ഭക്ഷണം കണ്ടെത്താൻ 80% അധിക ഉൽപാദനം വേണ്ടിവരും. ആ സാഹചര്യം നേരിടാൻ കർഷക കൂട്ടങ്ങൾ രൂപീകരിച്ച് മുന്നേറണമെന്ന് മന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ വിശപ്പകറ്റാൻ 40 ലക്ഷം ടൺ അരി വേണം. അരി ആഹാരം കുറയ്ക്കുന്ന സംസ്ഥാനം എന്ന നിലയിൽ 29 ലക്ഷം ടൺ മതിയാകും. എന്നാൽ 6-7 ലക്ഷം ടൺ മാത്രമാണ് ഉൽപാദനം. ICMR report പ്രകാരം 56% രോഗങ്ങളും ഭക്ഷണത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. നാവിന്റെ രുചി മാത്രം കണക്കിലെടുത്താൽ ആരോഗ്യം നിലനിർത്താൻ കഴിയില്ലെന്ന് തിരിച്ചറിയണം. പുതിയ ഉണ്ണാമന്മാരായി മലയാളി മാറരുതെന്നും തരിശു നിലങ്ങൾ തളിരണിയിച്ച് കൃഷി സമൃദ്ധിയും ആരോഗ്യ സമൃദ്ധിയും കൈവരിക്കണമെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ മന്ത്രി എം.പി. രാജേഷ് അധ്യക്ഷത വഹിച്ചു. കേരളത്തിലെ കാർഷിക മുന്നേറ്റം ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നുണ്ടെന്നും പാർലമെന്റിൽ അവതരിപ്പിച്ച സാമ്പത്തിക സർവേ റിപ്പോർട്ടിലെ പ്രശംസ അതിന് തെളിവാണെന്നും മന്ത്രി പറഞ്ഞു. പാലക്കാട് ജില്ലയിൽ 11 പഞ്ചായത്തുകളെയാണ് കൃഷി സമൃദ്ധി പദ്ധതിയിലേക്ക് തെരഞ്ഞെടുത്തത്. തൃത്താല മണ്ഡലത്തിൽ തൃത്താല ഗ്രാമപഞ്ചായത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. P Mammikutty MLA, Thrithala block panchayat president advocate VP Rajeena, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ PK Jaya, K Muhammad Sharafuddin Kalathil, P Balan, T Suhara, ജില്ലാ പഞ്ചായത്ത് അംഗം ഷാനിബ ടീച്ചർ, മറ്റു തദ്ദേശ സാരഥികളായ A Krishnakumar, Kubra Shajahan, KP Srinivasan, PV Muhammad Ali, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, പാടശേഖര സമിതി ഭാരവാഹികൾ, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു. കർഷകരായ രാമചന്ദ്രൻ ചുണ്ടയിൽ, ദേവദാസ് കമലാലയത്തിൽ, കർഷക തൊഴിലാളികളായ പരിയാണി തടത്തിൽ, ഉഷ ഇടപ്പലം എന്നിവരെ ആദരിച്ചു.
ഒരു നാടിന്റെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലയെയും സ്പർശിക്കുന്ന ഒരു പദ്ധതിയായിട്ടാണ് കൃഷി സമൃദ്ധി പദ്ധതി നടപ്പിലാവാൻ പോവുക. എന്താണ് കൃഷി സമൃദ്ധി എന്ന് ചിന്തിക്കുന്നുണ്ടാവും. അവിടെയാണ് നമ്മൾ കൃഷിയുടെ പ്രാധാന്യത്തെ ഒന്ന് മനസ്സിലാക്കിയിട്ട് അതിലേക്ക് കയറേണ്ടതുണ്ട് എന്ന് വരുന്നത്. മനുഷ്യനുണ്ടായ കാലം മുതൽ ഇപ്പോൾ വരെയും അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമുണ്ട്. നാളിതുവരെയും ശാശ്വതമായി പരിഹരിക്കാത്ത പ്രശ്നമാണ് അത്. ആ പ്രശ്നത്തിന്റെ പേരാണ് വിശപ്പ് എന്നുള്ളത്. മനുഷ്യനുള്ള കാലം മുതൽ ഉണ്ടായ ഒന്നാണ് വിശപ്പ് എന്നത്. ഇന്നും നമ്മളെല്ലാം അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് വിശപ്പ് എന്നുള്ളത്. ഈ വിശപ്പിനുള്ള പരിഹാര മാർഗം ഭക്ഷണമല്ലാതെ വേറെ ഒന്നുമല്ല. ആ ഭക്ഷണം കൃഷിയിലൂടെയാണ് ലഭ്യമാവുന്നത്. 95% ഭക്ഷണവും ലഭിക്കുന്നത് കൃഷി ചെയ്തിട്ടാണ്, കൃഷിയിലൂടെയാണ്. ഇതാണ് കൃഷിയുടെ പ്രാധാന്യം എന്ന് പറയുന്നത്.
വിശപ്പിന്റെ പരിഹാരം ഉണ്ടായേ മതിയാവുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് കൃഷിയുടെ പ്രാധാന്യം അത്രമേൽ ഉയർന്നു നിൽക്കുന്നു. ഈ പ്രത്യേകത ഉള്ളതുകൊണ്ടാണ് കേരളത്തിൽ തന്നെ മുദ്രാവാക്യം ഉണ്ടായി കൃഷിഭൂമി കൃഷിക്കാരന് എന്ന്. വെറുതെ ഉണ്ടായൊരു മുദ്രാവാക്യമല്ല. കൃഷിഭൂമി മുതലാളിയുടെ കയ്യിലോ കൃഷിഭൂമി കോർപ്പറേറ്റുകളുടെ കയ്യിലോ ഇരുന്ന് കഴിഞ്ഞാൽ വിശപ്പ്, സാധാരണക്കാരന്റെ വിശപ്പ് എന്നതിനെ അവൻ വിലയിടുന്ന തരത്തിലേക്ക് എത്തും. അങ്ങനെയുള്ളവർ വിലയിട്ട് കഴിഞ്ഞാൽ സാധാരണക്കാരൻ വിശന്നു പൊരിഞ്ഞു മരിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ട് കൃഷിഭൂമി സാധാരണ കർഷകരുടെ കൈകളിലാണ് എങ്കിൽ സാധാരണക്കാരന് ഗുണകരമായി അതിനെ കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളത് കൊണ്ടാണ് ആ മുദ്രാവാക്യങ്ങൾ തന്നെ നമ്മുടെ നാട്ടിൽ ഉയർന്നു പൊന്തിയത്. ഇന്ന് വീണ്ടും ഈ കൃഷിഭൂമി, കൃഷിയൊക്കെ ആരുടെ കൈകളിലേക്കാവണമെന്നുള്ള വലിയ ചോദ്യം ഉയരുന്നുണ്ട്. ഇപ്പം ഇവിടെ നെല്ലിന്റെ കാര്യം, ഇവിടെ 550 ഹെക്ടറോളം നെല്ല് അല്ലെങ്കിൽ ഇവിടെ അധികമായി പാടങ്ങൾ ഇവിടെ കൃഷി ചെയ്തു എന്ന് പറഞ്ഞു. ഒരു 10,000 വർഷമായിട്ടേ ഉള്ളൂ നെൽകൃഷി ഉണ്ടായിട്ട്. ഈ 10,000 കൊല്ലത്തിന് കണക്കാൻ പറഞ്ഞത് നെൽകൃഷി ഉണ്ടായ കാര്യം മാത്രം പറയില്ല. അന്നത്തെ ജനസംഖ്യ എന്ന് പറഞ്ഞാൽ ഒരു 50 ലക്ഷം പേർ മാത്രമാണ്. ഇന്ത്യയിലെ, കേരളത്തിലല്ല, ലോകത്തെ ജനസംഖ്യയാണ് 50 ലക്ഷം എന്ന് പറഞ്ഞാൽ അരക്കോടി ആൾക്കാർ മാത്രമേ അന്നുള്ളൂ. ഇപ്പോഴത്തെ ഏതാണ്ട് ഒരു ജനസംഖ്യ നോക്കിയാൽ ഏതാണ്ട് ഒരു 800 കോടിക്ക് അടുത്തേക്ക് ഇപ്പൊ നമ്മുടെ 780 കോടിക്ക് അടുത്തേക്ക് ഇപ്പൊ നമ്മുടെ ജനസംഖ്യ എത്തിയിട്ടുണ്ട്. ഇത് 1964 65 ആകുമ്പോഴേക്കും ഇത് ഒരു 300-400 കോടിക്ക് അപ്പുറത്തേക്ക് വന്ന ജനസംഖ്യയാണ്. ഇപ്പൊ ഇങ്ങനെ ഓരോ ഘട്ടത്തിലേക്ക് ജനസംഖ്യ കണക്കിലേക്ക് ഞാൻ പോകുന്നില്ല. 10,000 കൊല്ലങ്ങൾക്ക് മുമ്പ് 50 ലക്ഷം പേർ മാത്രം ഉണ്ടായിരുന്ന ജനസംഖ്യ 2050 ആകുമ്പോൾ എത്രയാകും എന്ന് ഇപ്പോൾ കണക്ക് കൂട്ടി പറയുന്നുണ്ട്. ഏതാണ്ട് 1000 കോടിയിലേക്ക് എത്തുമെന്നാണ് കണക്ക് കൂട്ടിയിരിക്കുന്നതെല്ലാം. 1000 കോടി ജനസംഖ്യ ലോകത്തെത്തുമ്പോൾ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം 1000 കോടി പേർക്കുള്ള വസ്ത്രത്തിന്റെ പ്രശ്നമല്ല, 1000 കോടി പേരുടെ പാർപ്പിടത്തിന്റെ പ്രശ്നത്തെക്കാൾ, 1000 കോടി ആൾക്കാർക്ക് വേണ്ടിരുന്ന വാഹനങ്ങളുടെ പ്രശ്നത്തെക്കാൾ ലോകത്തിന് മുമ്പിൽ ഏറ്റവും വലിയ പ്രശ്നം, ആദ്യത്തെ പ്രശ്നം കണക്കാക്കുന്നത് 1000 കോടി ആൾക്കാർക്കുള്ള ഭക്ഷണം എങ്ങനെയെന്നുള്ള പ്രശ്നമാണ്. 1000 കോടി ആൾക്കാർക്ക് ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഉണ്ടാക്കുന്നതിനേക്കാൾ 80% വരെ എങ്കിലും കൂടുതൽ ഉൽപ്പാദിപ്പിച്ചേ മതിയാവുള്ളൂ. ഇത് വലിയൊരു ഗ്യാപ്പാണ്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.